മിക്ക ആൾക്കാർക്കും അസിഡിറ്റി ആണെന്ന് കേട്ടിട്ടുണ്ട്. നമ്മൾ ഇങ്ങനെയുള്ള ചേരുവകളെല്ലാം കൂടെ ചേർത്ത് കഴിഞ്ഞാൽ. ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും സുഖമെന്ന് വിശ്വസിക്കുന്നു. ഞാൻ ഇന്ന് വെക്കുന്നത് ഒരു ക്രാബ്സിൻ്റെ കറിയാണ് കേട്ടോ, ഞണ്ടിൻ്റെ കറി. കഴിഞ്ഞ ദിവസം ഞങ്ങൾ ഫിഷ് മാർക്കറ്റിൽ പോയപ്പം നല്ല ബ്ലൂ കളറിലുള്ള crabs ഒക്കെ കണ്ടത്. അതാണെങ്കിൽ ഞാൻ കൊണ്ടുവന്നിട്ട് നമ്മുടെ നാരങ്ങയൊക്കെ ഒഴിച്ച് ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഈ അലർജി, സീ food allergy ഉള്ളവർക്കൊക്കെ നാരങ്ങ ഒഴിച്ചിട്ടോ വിനേഗർ ഒഴിച്ചിട്ടോ ഒക്കെ നമ്മൾ ഈ crabs ഒക്കെ കഴുകുകയാണ്. crabs, പ്രോൺസ് ഇതൊക്കെ കഴുകി കഴിഞ്ഞാൽ കുറേയൊക്കെ നമുക്ക് വ്യത്യാസം വരും, അലർജി കുറയ്ക്കാൻ സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ ഇതാണ് ഈ ബ്ലൂ കളറിലേതായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനത് ക്ലീൻ ചെയ്ത് വെച്ചിരിക്കുന്നത് കാണിക്കാമേ. ഞാൻ തന്നെ എല്ലാം റെഡിയാക്കിയൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. എനിക്കറിയാവുന്ന രീതിയിലൊക്കെ ഇതിനെ എടുത്ത് പെരുമാറിയിട്ടുണ്ടേ. ദേ കണ്ടോ, എല്ലാം ക്ലീൻ ചെയ്ത് വൃത്തിയാക്കി വെച്ചേക്കാണേ. ഇനി നമുക്ക് ഇതിനെ റെഡിയാക്കി ശരിയാക്കി എടുക്കണം. ദേ അതിനായിട്ട് നമ്മുടെ ഉരുളിച്ചേട്ടനെ എടുത്ത് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ഒഴിച്ചു കൊടുക്കുന്നു. അപ്പോൾ നമ്മുടെ എണ്ണ ചൂടായിട്ടുണ്ട്. നമുക്കാണെങ്കിൽ ഒരു അര സ്പൂൺ ഉലുവയും അര സ്പൂൺ ജീരകവും കൂടി ഇട്ട് കൊടുക്കാമേ. ഇനി അവരൊന്ന് റെഡിയായി വന്നപ്പോഴത്തേന് നമുക്ക് ഒണിയൻ, നമ്മുടെ സവാളയില്ലേ, സവാളയാണെങ്കിൽ അത് അങ്ങോട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതൊരു 3 സവാള ഞാൻ കട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ടിട്ടുണ്ട്. എന്നിട്ട് നമുക്കതിനെ ഒന്ന് വഴറ്റിയെടുക്കാമേ. ഉപ്പ് ഞാനിപ്പോൾ ഇട്ടിട്ടില്ല കേട്ടോ. ഇത് നന്നായിട്ടൊന്ന് വഴറ്റി എടുക്കണം. ഇനി നമുക്ക് ഇതിനകത്തോട്ട് ചതച്ച് വെച്ച ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, ഞാനൊരു പച്ചമുളക് എടുത്തിട്ടുള്ളേ, അതുകൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് വീണ്ടും ഇതിനെ നമ്മളങ്ങ് വഴറ്റുകയാണ്. ഇവരാണെങ്കിൽ ഒരുമാതിരി റെഡിയായിട്ടുണ്ട് കേട്ടോ. അപ്പോഴത്തേക്കിന് നമുക്ക് ഇതിനകത്ത് ഞാൻ 4 സ്പൂണ് മുളക് പൊടിയും 2 സ്പൂണ് മല്ലിപ്പൊടിയും കൂടെ ആഡ് ചെയ്യുവാണേ. ഇനി അതൊന്ന് മൂക്കട്ടെ. ചെറിയ തീയിലിട്ട് നല്ലപോലെ മുളകും മല്ലിയും ഒന്ന് മൂത്ത് വരട്ടെ. അപ്പം അത് ദേ മൂത്ത് വന്നു. നമുക്കിനി ഇതിനകത്ത് തക്കാളി, നമ്മുടെ ടൊമാറ്റോ ആഡ് ചെയ്ത് കൊടുക്കാമേ. ടൊമാറ്റോയും ആഡ് ചെയ്തിട്ടുണ്ട്. ഇനി അത് നന്നായിട്ടൊന്ന് സ്മാഷ് പരുവത്തിലാകണം. ഒരു 2 മീഡിയം സൈസിലുള്ള ടൊമാറ്റോ ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല ഗ്രേവി കിട്ടാൻ വേണ്ടി ടൊമാറ്റോ ഒക്കെ ആഡ് ചെയ്ത് നമുക്കുണ്ടാക്കാം. ഇനി നമുക്കിതിലോട്ടൊരു 2 സ്പൂണ് കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം കേട്ടോ. കുരുമുളക് പൊടിയൊക്കെ നമ്മുടെ ക്രാബ്സിലൊക്കെ നന്നായിട്ട് ചേർത്ത് കഴിഞ്ഞാൽ ഒരു പ്രത്യേക രുചിയായിരിക്കും. അതുകൊണ്ടാണ് 2 സ്പൂൺ ചേർത്തത്. പിന്നെ എരിവ് കുറവ് വേണ്ടിയവർക്ക് അതിനനുസരിച്ച് എല്ലാം യൂസ് ചെയ്യുക. ഞാനിതിനകത്ത് പച്ചമുളകും മുളക് പൊടിയും കുരുമുളക് പൊടിയും യൂസ് ചെയ്തിട്ടുണ്ട് കേട്ടോ. നമുക്കിതിനകത്തോട്ട് 1 സ്പൂണ് മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇവരെ എല്ലാം കൂടെ നമുക്ക് മിക്സ് ചെയ്യാം.
അടുത്ത നമുക്ക് ഒരു സ്പൂൺ ഗരം മസാല പൊടിച്ചത്, അത് ഞാൻ വീട്ടിൽ തന്നെ പൊടിച്ചേക്കുന്ന ഗരം മസാലയാണ്, അതും കൂടി ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഇതിനകത്ത് 2 കൊടംപുളി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. കൊടംപുളിയും ആ വെള്ളവും കൂടെ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. സാധാരണ ആൾക്കാർ കൊടംപുളി ചേർക്കുന്ന ചിലരൊക്കെ മാത്രമേ ചേർക്കാറുള്ളൂ കേട്ടോ കൊടംപുളി. എല്ലാവരും ഈ നമ്മൾ ചിക്കൻ കറി വെക്കുന്ന പോലൊക്കെയാണ് crabs curry വെക്കാറുള്ളത്. പക്ഷെ ഞാൻ ഇതിനകത്ത് കൊടംപുളിയൊക്കെ ചേർക്കുന്നുണ്ട്. കാരണം മിക്ക ആൾക്കാർക്കും crabs ഒക്കെ കഴിച്ചു കഴിയുമ്പം അസിഡിറ്റി ആണെന്ന് കേട്ടിട്ടുണ്ട്, ഗ്യാസ് കയറുന്നു, വയറിന് ബുദ്ധിമുട്ട്, അങ്ങനെയൊക്കെ. അപ്പം നമ്മളിങ്ങനെയുള്ള ചേരുവകളെല്ലാം കൂടെ ചേർത്ത് കഴിഞ്ഞാൽ അതിന് വയറിന് ബുദ്ധിമുട്ടായിട്ട് തോന്നാറില്ല. ഞങ്ങളിത് നേരത്തെയും ഇങ്ങനെയൊക്കെ തന്നെയാണ് വെച്ച് കഴിക്കാറുള്ളത്. അപ്പം നമുക്ക് വലിയ ബുദ്ധിമുട്ടുകളൊന്നും തോന്നാറില്ല കേട്ടോ. അങ്ങനെ നമ്മൾ ആ നമ്മുടെ കുടംപുളിയും കൂടെ ചേർത്തിട്ടുണ്ട് കേട്ടോ. അപ്പം അതിൻ്റെ ഗ്രേവി പാർട്ട് നമ്മുടെ കഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇനി ഇതിനകത്ത് നമുക്ക് ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കണം. ഞാനാണെങ്കിൽ ഒരു 1.5 കപ്പ് വെള്ളം ഒഴിച്ചു കേട്ടോ. ഇനി അത് നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ. ഇനി ഇതിലേക്ക് നമുക്ക് 2 സ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി നമ്മുടെ crabs ഓരോന്ന് നമുക്ക് ഇതിലേക്ക് മിക്സപ്പ് ചെയ്യാം കേട്ടോ. ഇതൊരു 5 crabs ഉണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെ പിന്നെ അതേ നമ്മുടെ കയ്യും കാലും എല്ലാം കൂടെ പറക്കിയിടാനേ, ഇവരെയൊക്കെ പൊട്ടിച്ച് തിന്നാനേ നമ്മൾ കുറേ പേരുണ്ടെങ്കിൽ പൊട്ടിച്ചൊക്കെ തിന്നാൻ ഒരു പ്രത്യേക രസമല്ലേ. പക്ഷേ എൻ്റെ സീക്കാണ് ഇതിനെ ഇഷ്ടമല്ല കേട്ടോ. അത് ഇഷ്ടമല്ലാഞ്ഞിട്ടൊന്നുമല്ല, ഇത് പൊട്ടിച്ച് തിന്നാനാണേ വയ്യാന്നും പറഞ്ഞുകൊണ്ട് സീ അങ്ങനെ വാങ്ങാറില്ല. പിന്നെ എൻ്റെ നിർബന്ധത്തിനാണ് crabs ഒക്കെ വാങ്ങുന്നത്. എന്നോട് പറഞ്ഞേക്കുന്നത് ഇതെല്ലാം പൊട്ടിച്ച് തരണമെന്നാണേ. ഇന്നിനി എൻ്റെ ജോലി ഇതായിരിക്കും കേട്ടോ. crabs curry വെച്ച് കഴിഞ്ഞാൽ ഇത് പൊട്ടിച്ചൂടെ കൊടുക്കണം നമ്മൾ. ഇവരെ നമുക്കൊന്ന് മിക്സപ്പ് ചെയ്യാമേ. ഫൈനലി നമുക്കിതിനകത്തോട്ടെ ഇച്ചിരി കായപ്പൊടിയും കൂടെ ആഡ് ചെയ്യാം. ആക്ച്വലി ഇതിനകത്ത് എല്ലാ ചേരുവകളും ഇപ്പോൾ ചേർന്നിട്ടുണ്ട് കേട്ടോ. ഉലുവ, ജീരകം, കായം, നമ്മുടെ കൊടംപുളി, പിന്നെ നമ്മുടെ മസാലപ്പൊടികളെല്ലാം ചേർന്നിട്ടുണ്ട്. ഇനി ഇതിനെ നമുക്ക് അടച്ച് വെച്ച് വേവിക്കാം. ഇത് അടച്ചത് നല്ലപോലെ തിളച്ചുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് സൗണ്ട് കേൾക്കാൻ പറ്റുമേ. അപ്പം അതവിടെ ഇരുന്ന് നന്നായിട്ടൊന്ന് വേവട്ടെ. കുറച്ച് കഴിഞ്ഞിട്ട് നമുക്ക് ഇളക്കിയൊക്കെ ഇട്ട് കൊടുക്കാം, എന്തായെന്ന് നോക്കാമേ. അതുപോലെ തന്നെ നിങ്ങളിതൊക്കെ ഇതുപോലൊക്കെ തന്നെയാണോ crabs വെക്കുന്നത് എനിക്കറിയത്തില്ല. ഇതിന് കമൻറ്റ് ചെയ്യണം കേട്ടോ. crabs വെച്ചിട്ട് ഇതെങ്ങനെയുണ്ടെന്നും പറയണം, നിങ്ങളെങ്ങനെ വെക്കുന്നതെന്നുള്ളതും കൂടി കമൻറ്റിൽ എഴുതണേ. അപ്പം നമുക്കൊന്ന് തുറന്ന് നോക്കാമേ, എന്തായി നോക്കട്ടെ. അവര് അത് ദേ നന്നായിട്ട് കിടന്ന് തിളയ്ക്കുന്നുണ്ട് കേട്ടോ. പക്ഷേ ബ്ലൂ കളറൊക്കെ മാറി അവൻ്റെ ഒറിജിനൽ കളർ ഇങ്ങ് വന്നിട്ടുണ്ട്. നമുക്കിത് ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കാം, കാരണം അടിക്കൊക്കെ പിടിക്കാതെ ഇളക്കി കൊടുക്കുകയാണ്. ദേ നമ്മുടെ crabs ഇങ്ങനെ കിടന്ന് തിളയ്ക്കുന്നുണ്ട് കേട്ടോ. നന്നായിട്ട് തിളച്ച് നമ്മുടെ ഗ്രേവി മസാലകളെല്ലാം അതിലോട്ട് കയറിയിട്ടുണ്ട്.
ഇതിൽ ലൂസായിട്ട് ഒത്തിരി ഗ്രേവി വേണമെന്നുള്ളവർ നമ്മൾ വെള്ളം അതിനനുസരിച്ച് ചേർക്കണേ. കാരണം വെള്ളം ചിലർക്കാണെങ്കിൽ ഒത്തിരി ഗ്രേവി വേണ്ടായിരുന്നു. അപ്പം അതിനനുസരിച്ച് വെള്ളം ചേർക്കാം. വെള്ളം ഇച്ചിരി തിളപ്പിച്ചിട്ട് പിന്നെ ഒഴിച്ചാൽ മതിയേ. പിന്നെ ഇത് നന്നായിട്ട് ഇനി സിമ്മിലിട്ട് ഒന്ന് വേവിക്കണം കേട്ടോ. ഇത് വേണമെങ്കിൽ നമുക്ക് കുക്കറിലിട്ട് വേവിക്കാമേ. പക്ഷേ കുക്കറിലിടുമ്പോൾ അതിനനുസരിച്ചുള്ള ടേസ്റ്റ് ആയിരിക്കുന്നതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ വേവിച്ചത്. കുക്കറിലിട്ട് നമുക്ക് പെട്ടെന്ന് ഒന്നോ രണ്ടോ വിസിലൊക്കെ അടിച്ച് കഴിയുമ്പം തന്നെ crabs റെഡിയാകും. എന്നാലും ഇതിലെല്ലാം ഒന്ന് മസാലയൊക്കെ ഒന്ന് പിടിക്കണ്ടേ. Crabs ഒക്കെ നമ്മൾ വല്ലപ്പോഴും അല്ലേ മേടിച്ച് വെക്കാറുള്ളൂ, എന്നും വെക്കാറില്ലല്ലോ. അപ്പോൾ അത് നല്ല രുചിയോടെ തന്നെ വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. പിന്നെ ഉണ്ടല്ലോ, ഇതിനകത്ത് ഞാൻ തേങ്ങാപ്പാൽ ചേർക്കുന്നില്ല കേട്ടോ. മിക്കയിടത്തും തേങ്ങാപ്പാലൊക്കെ ഒഴിച്ച് കറി വെക്കുന്ന കണ്ടിട്ടുണ്ട്. പക്ഷെ തേങ്ങാപ്പാൽ ഒഴിച്ച കറികൾ ഇവിടെ കൂടുതലായിട്ട് ഇഷ്ടമല്ല. പിന്നെ തേങ്ങാപ്പാൽ ഒഴിച്ച് കഴിയുമ്പോൾ എല്ലാവർക്കും പിന്നെ അത് കഴിച്ചിട്ട് ശരിയായില്ല എന്നൊക്കെ പറയും. പിന്നെ ഇങ്ങനെ വെക്കുന്നത് തന്നെയാണ് ഇവിടെ ഇഷ്ടം. അപ്പം അതുകൊണ്ട് മുളക് കറി തന്നെയാണ് വെച്ചത്. അപ്പോൾ ദേ നമ്മുടെ crabs ഓൾമോസ്റ്റ് എല്ലാം റെഡിയായി കേട്ടോ. ഇത് കുക്കായിട്ടുണ്ടേ. കണ്ടോ, മസാലയൊക്കെ ശരിക്കും പിടിച്ചിട്ടുണ്ട് ഇപ്പം തന്നെ. അതുകൊണ്ട് വെച്ചോണ്ടിരിക്കേണ്ട കാര്യമില്ല, എളുപ്പം എടുത്ത് നമുക്ക് കഴിക്കാൻ പറ്റുമേ. നമുക്കേ ഇതിനകത്തോട്ട് നമുക്ക് കടുക് പൊട്ടിച്ചിടാം. വെളിച്ചെണ്ണയിൽ കടുക് പൊട്ടിച്ച് നമുക്ക് എന്നാ സാധാരണ നമ്മൾ കടുക് പൊട്ടിക്കുന്ന പോലെ തന്നെ നമ്മുടെ കൊച്ചുള്ളി, കറിവേപ്പില, ഒരല്പം ഇഞ്ചി എല്ലാം കൂടിയിട്ട് കടുക് പൊട്ടിച്ചാണിത്. അത് നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പം നമ്മൾ ഇതിൻ്റെ ഫൈനൽ സ്റ്റേജിലെത്തിയിരിക്കുകയാണ്. ഇനി നമുക്കിതിനൊന്ന് മിക്സപ്പ് ചെയ്ത് കൊടുക്കാം, എല്ലായിടത്തും ഒന്നാവട്ടെ. പിന്നെ ഉണ്ടല്ലോ, crabs വെന്തോന്നറിയാനേ ഒരെണ്ണം എടുത്ത് പൊട്ടിച്ച് നോക്കുന്നത് നല്ലതാ കേട്ടോ. കാരണം അല്ലാതെ നമുക്കിങ്ങനെ കണ്ടിരിക്കുമ്പോൾ അറിയത്തില്ലല്ലോ ഇത് വെന്തോ എന്നുള്ളത്. അപ്പോൾ ഒരെണ്ണം പൊട്ടിച്ചൊക്കെ നോക്കി എല്ലാവരും ഇതൊന്ന് പരീക്ഷിച്ച് നോക്കണം കേട്ടോ, നല്ലതാണോ ഇല്ലയോ എന്നുള്ളത്. എന്നിട്ട് നിങ്ങളെല്ലാവരും ഇത് വെച്ച് കഴിഞ്ഞിട്ടേ എന്നോടുകൂടെ പറയണേ. ഞങ്ങളുടെ videos ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അതുപോലെ തന്നെ ഞങ്ങളുടെ YouTube channel subscribe ചെയ്യണം, ഫ്രണ്ട്സിനോടൊക്കെ പറയണം. അപ്പം എല്ലാവർക്കും വീണ്ടും കാണും വരെ tata, bye bye, see you.